സൗമ്യ വധക്കേസിലെ പ്രതി ഗോവിന്ദച്ചാമി ചാടിപ്പോയത് അത് വലിയ സുരക്ഷാ വീഴ്ചയായിട്ടാണ് ആരോപണം വരുന്നത്. അതിനെങ്ങനെയാണ് സിസ്റ്റം കണ്ടത്?
അല്ല, വീഴ്ചയായി പിന്നെ പിടിക്കുകയും ചെയ്തു. അപ്പോൾ വീഴ്ച പോയല്ലോ.
വീഴ്ച പറ്റിപ്പോയി.
ആ വീഴ്ച പറ്റിയില്ലെങ്കിൽ ചാടൂല്ലോ. ചാടിയിട്ടുണ്ടെങ്കിൽ വീഴ്ച പറ്റുന്നില്ല അതിൻ്റെ അർത്ഥം.
ഈ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ് മാഷെ.
പിടിച്ചു പിടിച്ചു എന്നുള്ളത് കൊണ്ട് അത്രയേ ഉള്ളൂ എന്നും വേണ്ട, അത്രയേ ഉള്ളൂ.
എന്നാലും ചാടിപ്പോ എത്രയും വലിയ സുരക്ഷയുള്ള ജയിലിൽ നിന്ന്.
അതന്നെ. അപ്പോൾ അതാണ്
സുരക്ഷാ വീഴ്ചയുണ്ടായി. സുരക്ഷാ വീഴ്ച ജയിലിലുണ്ടായി.
നിങ്ങൾക്ക് ഏതൊക്കെ വേണമെങ്കിൽ എഴുതിക്കോ. ഞാൻ പറഞ്ഞത് ഇത്രയും കൃത്യമാണ്. വീഴ്ചയില്ലാതെ ചാടാൻ പറ്റുമോ?
അതിന്റെ അർത്ഥം സുരക്ഷാ വീഴ്ച എന്നാണ്. അതിന്റെ അർത്ഥം എന്താണ്?
അതെന്താ അതിൻ്റെ അർത്ഥം? എന്താ?
സിസ്റ്റത്തിന്റെ പോരായ്മയാണോ?
വീഴ്ചയില്ലാതെ ചാടാൻ പറ്റും.
സിസ്റ്റത്തിൻ്റെ പോരായ്മയാണോ എന്ന് ഇവന് ഓരോരാൾ ഓരോ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അത് വീഴ്ച പറ്റുന്നത് തെറ്റല്ലേ മാഷെ?
ഇത്രയും ചാടിയിട്ട് ഗോവിന്ദസ്വാമി വീണില്ല.
അത് വീഴ്ച പറ്റിയത് തെറ്റ്.
ഗോവിന്ദച്ചാമി ചാടി എന്നുള്ളത് സത്യം. ഗോവിന്ദച്ചാമിയെ കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് പിടിച്ചു എന്നുള്ളതും സത്യം.
വീഴ്ച പറ്റിയെന്നുള്ളത് തെറ്റല്ലേ മാഷെ?
അത് അതിനിപ്പം വീഴ്ച പറ്റി നിങ്ങൾക്ക് എന്താ ഇപ്പം അതിൻ്റെ ഭാഗമായിട്ട് വേണ്ട വാർത്തയിൽ?
അതിന് അങ്ങനെ വീഴ്ച പറ്റാൻ പാടുണ്ടോ?
അല്ല, നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത് വാർത്ത?
അങ്ങനെ ഒന്ന് പാടുണ്ടോ? വീഴ്ച പറ്റാൻ പാടുണ്ടോ?
വീഴ്ച പറ്റാൻ പാടുണ്ടോന്നോ? അങ്ങനെ പിന്നെ വീഴ്ചയെ പറ്റൂല്ലോ ലോകത്ത്. ലോകത്ത് പിന്നെ വീഴ്ചയെ പറ്റാത്തൊരു അവസ്ഥയല്ലേ വരിക. വീഴ്ചയെല്ലാം പറ്റും, പലപ്പോഴും പറ്റും, പല സംഭവങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, ഇനിയും പറ്റും. അതൊക്കെ അത്തരത്തിലുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ വരുമ്പോൾ അതിജാഗ്രതയോടെ അതിനെ കൈകാര്യം ചെയ്തു പോവുക. അതാണ് ഗവൺമെന്റ് ഇപ്പം ചെയ്തത്.
പക്ഷെ അതിലേ ഈ
അപ്പോൾ തന്നെ പിടിച്ചതുകൊണ്ട് നിങ്ങൾക്ക് വാർത്ത പോയി. ഇല്ലെങ്കിൽ ഒരു 24 മണിക്കൂർ സമയത്തേക്കുള്ള ഒരു വാർത്ത നിങ്ങൾ സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. പക്ഷേ അത് വളരെ പെട്ടെന്ന് തന്നെ മാറി.
സ്ത്രീകളൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു മാഷേ.
അതെ അതെ,
പെൺകുട്ടികളൊക്കെ പേടിച്ചിരിക്കുകയായിരുന്നു. ഇയാളെ പുറത്താണെങ്കിൽ 24 മണിക്കൂർ വാർത്ത മാത്രമല്ലല്ലോ, ഈ പേടിച്ചിരിക്കുന്ന ആളുകളുടെ മനസ്സുകൂടെ ഇല്ലേ?
അതുകൊണ്ടുണ്ട്.
പിടിച്ചു നന്നായി.
ആ പിടിച്ച വളരെ നന്നായി,
സർക്കാരിന് മാത്രമല്ല, കേരളത്തിലെ സ്ത്രീകൾക്ക് നന്നായി.
എല്ലാവർക്കും നന്നായി.